Hi hello everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് birthday വ്ളോഗാണ്. സൈറക്കുട്ടിയുടെ birthday ആണ്. അപ്പോൾ ഞാൻ അവളെ ലാൽ ടീച്ചറിൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് ദിവസത്തേക്ക് വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സൈറക്കുട്ടിയെ വിളിക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേയുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ യഹിയയും കൂടെ സൈറക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് ട്രെൻഡ്സിൽ കയറിയതാണ്. അപ്പം യഹിയ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനും അവനെ ഷോപ്പിൽ കൊണ്ട് കയറി. അപ്പോൾ സൈറക്കുട്ടിയെ ടീച്ചർ റെഡിയൊക്കെ ആക്കിയിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാറിലൊക്കെ പോകാനായിട്ട്. അപ്പോൾ നമ്മൾ വന്നതുകൊണ്ട് ഭയങ്കര ഹാപ്പിയായിട്ട് നിൽക്കുകയാണ് ആൾ.
യഹിയ അവനറിയാം യഹിയ വന്നു എന്നുള്ളത്.
യഹിയക്കുട്ടാ, ഇങ്ങോട്ട് നോക്കിച്ചേ. ആ പെങ്കൊച്ചെവിടെ? എന്റെ അമ്മ ഇന്ന്
ബൈ പറഞ്ഞോ, ബൈ പറഞ്ഞോ.
ബായ്. ആ നന്നായിട്ട് പറയുള്ളൂ. ടാറ്റാ.
Greet him. ഏ യഹിയ മോനല്ലേ? സൈറക്കുട്ടിയുടെ യഹിയ മോനല്ലേ? യഹിയ ഒരു കിസ് കൊടുത്ത താത്തയ്ക്ക്. ഓ morning, good morning everyone. Happy birthday Saira, happy birthday. സൈറക്കുട്ടി രാവിലെ എണീറ്റിട്ടുണ്ട്. ഒരു സിക്സ് ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോൾ എണീറ്റ് രാത്രി നന്നായിട്ട് ഉറങ്ങി അൽഹംദുലില്ലാ. സേഹി എപ്പോഴും ഉറക്കമാണ്. അപ്പോൾ എണീക്കുന്നതിന് മുന്നേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ യോഗയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിഞ്ഞ ശേഷം സൈറ യഹിയെ ഞാൻ പഠിപ്പിക്കാനായിട്ട് പോവുകയാണ്. അതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. കാരണം birthday വ്ളോഗായിട്ട് എല്ലാം കൂടെ ചെയ്യുമ്പോൾ ലെങ്തായി പോകും, അതുകൊണ്ടാണ്. Good morning. Good morning.
Good morning.
Okay, യഹിയുടെ brushing finished. എങ്ങനെ ഫിനിഷ് ആയ? Brushing finished and breakfast finished.
Breakfast.
Finished, show me. Breakfast finished and prayer time. Say prayer time. Point ചെയ്തേ, പോയിന്റ് ചെയ്തേ.
Prayer time.
Prayer time. Prayer.
I give it to you, Lord, and do it faithfully, faithfully. Every song I sing, every praise I bring, everything I do is a gift to you.
Prayer time. Say finished.
Prayer time.
Say finished. Saira പറഞ്ഞേ, നോക്ക് നോക്ക്, ഉമ്മയെ നോക്ക്. Prayer time finished.
Prayer time.
Say finished. Finish. Rotate your shoulder. One, two, three, four and five. Wait. Reverse. One, two, three, four and five. Okay. Catch. Catch. Okay, throw. Catch. Out down. Stretch your hands up and down. Stretch your hands up and down. Stretch your hands up. രണ്ട് കൈ വെച്ച് നോക്കണം. Two, very good. And touch your toes. Three, very good. One, two, three, four. One, two, three. One, two, three, four. Exercise എവിടെ?
Exercise.
Yes, very good. Finish. Exercise finish. Finish എന്ന് പറഞ്ഞേ. Finish. Okay, next എന്താ? നെക്സ്റ്റ് എന്താ?
Study time.
Very good. Study time. This is so cool. Days of the week.
Days of the week.
Yes. How many have? Seven days in a week. How many days in a week? How? How many days in a week? Seven days. Seven. One, two, three, four, five, six, seven days. നിങ്ങൾ പഠിക്കേ. Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday, D. Wednesday. Point Wednesday.
Wednesday,
Thursday.
Thursday,
Friday.
Friday,
Saturday.
Saturday.
Repeat. No, what? നല്ല രസമുണ്ട് കളിക്കുന്ന. പിടിച്ചോ, പിടിച്ച് ഇവിടുന്ന് പിടിച്ചിങ്ങനെ വലിക്കേ, അങ്ങനെ വലി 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 വലി. ഓഹോ.
അപ്പോൾ സൈറക്കുട്ടിയുടെ ഇത്തവണത്തെ birthday നമ്മൾ വീട്ടിലാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ടീച്ചറിൻ്റെ വീട്ടിൽ ഞങ്ങൾ വേറൊരു ദിവസം ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ സൈറക്കുട്ടിയുടെ അടുത്ത് ഞാൻ ബിരിയാണി വെക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായി ആൾ. പിന്നെ എനിക്ക് ബിരിയാണിക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് യഹിയായും കൂടെയുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സൈറ ഒന്ന് നോക്കും ബിരിയാണി റെഡിയായോ എന്നൊക്കെ അറിയാനായിട്ട്. എനിക്ക് ഹെൽപ്പിന് ആരുമില്ല, രണ്ടുപേരെയും കൊണ്ട് ഒറ്റയ്ക്കാണ് ഞാൻ ഇത്രയും ചെയ്തത്. എനിക്കറിയില്ല എങ്ങനെ പോയി എന്നുള്ളത് അന്നത്തെ ദിവസം. ഏതായാലും നല്ല രീതിയിൽ എല്ലാം സെലിബ്രേറ്റ് ചെയ്തു. അവർക്കിഷ്ടമായി, ഫുഡൊക്കെ ഇഷ്ടമായി, നന്നായിട്ട് അവർ കഴിക്കുകയും ചെയ്തു. ഞാൻ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പം സൈറയ്ക്കാണെങ്കിൽ ഇപ്പോഴും വാശിയും ദേഷ്യമൊക്കെ ഉണ്ട് ആൾക്ക്. എന്നാലും മുന്നത്തേൻ്റെ അത്ര അങ്ങോട്ട് സിവിയാരിറ്റി ഇല്ല. പിന്നെ ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ. ഏകദേശം ഒരു രാവിലെ മുതൽ ഉച്ച വരെ ബഹളമാണെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് ശേഷം മുതൽ രാത്രി വരെയും സൈലൻ്റ് ആയിരിക്കും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു രീതി. യഹിയക്കുട്ടനും ഓൾമോസ്റ്റ് റിക്കവറായിട്ട് വരുന്നുണ്ട്. എപ്പോഴും പ്രോബ്ലം ഇല്ല, എന്നാലും ചില സമയമുണ്ട് കൂടുതൽ ഫുഡ് കാണുമ്പോഴാണ്. എന്നാൽ എപ്പോഴും ഇല്ല, കുറേ മാറിയിട്ടുണ്ട്.
സൈറ നോക്കേ, സൈറ സുന്ദരി പെണ്ണായല്ലോ, ഗുഡ് ഗേൾ ആയല്ലോ. അടിപൊളി വളയിട്ട് മാലയിട്ടു തലയിൽ ക്ലിപ്പിട്ടു. Very good.
സൈറക്കുട്ടിയുടെ birthday celebrate ചെയ്തത് നമ്മൾ museum ത്തിൽ വെച്ചിട്ടായിരുന്നു. കുറച്ച് സന്ധ്യയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോയത്. നല്ല രസമാണ് കേട്ടോ രാത്രിയിലൊക്കെ അവിടെ വെച്ചിട്ട് സെലിബ്രേഷനൊക്കെ നടത്താൻ.
തല വെക്കട്ടെ കൊള്ളാവോ? സൈറയുടെ തല വെക്കട്ടെ കൊള്ളാവോ? അയ്യോ സൂപ്പറാണല്ലോ.
മിനി കേക്കാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. കാരണം ഇവർ കൂടുതൽ ഹൈപ്പർ ആവുന്നത് കൊണ്ട് വലിയ കേക്ക് മേടിച്ചിട്ടില്ല. ഹാഫ് കെ ജി പോലും വാങ്ങിച്ചില്ല, മിനി കേക്കാണ് വാങ്ങിച്ചത്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild.
ഇവിടെ വാ, ഇവിടെ വാ. എങ്ങും പോകരുത്. ഇവിടെ വന്നേ. Very good. Three, four. It's okay, Elia, it's okay. Happy birthday, Saira.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.